ഉച്ച സമയമായപ്പോഴത്തേക്ക് നല്ലൊരു മണം വന്നു. അപ്പോഴേ എനിക്ക് തോന്നി അത് എൻ്റെ അടുത്ത വീട്ടിലുള്ള ഹസീന ആൻറ്റി cook ചെയ്യാൻ തുടങ്ങിയതാണ്. നേരെ ആൻറ്റിയുടെ കിച്ചണിലേക്ക് പോവാണ് എന്ത് ചെയ്യാമെന്ന് നോക്കാനായിട്ട്. അപ്പോൾ ആൻറ്റി എന്താ ചെയ്യുന്നതെന്ന് കണ്ടോളൂ. ഈ വീഡിയോയുടെ അവസാനം ഒരു സർപ്രൈസും കൂടെ ഉണ്ട് കേട്ടോ.
chicken ഫ്രൈക്ക് വേണ്ടി ആൻറ്റി
chicken ഫ്രൈക്ക് വേണ്ടി chicken ഒന്ന് വരഞ്ഞു കൊടുക്കാം.
മുളക് പൊടി ആൻറ്റി ഇട്ട് കൊടുത്തു.
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി,
ലേശം കുരുമുളക് പൊടി, ലേശം ഗരം മസാലപ്പൊടി, ലേശം കുരുമുളക് പൊടി,
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
കോൺഫ്ലോർ പൊടി, ഉപ്പിടുന്നേ, ലേശം ഉപ്പിടുന്നുണ്ട്.
ഇച്ചിരി ഉപ്പും കൂടെ.
ഒരല്പം വിനിഗർ ഒഴിക്കണ്ടേ.
ഇനി അതിനുമായിട്ട് മല്ലുപിടിയാണ് ആൻറ്റി.
ഇനി അതിനെയും കൊണ്ടുള്ള മല്ലിപ്പിടുത്തം. ആ മെയിൻ സാധനം വിട്ടു.
കണ്ടോ കണ്ടോ, എന്താ ഇത്?
Colour powder, red colour, red colour ഒരു ലേശം വേണ്ടുന്നവർക്ക് മാത്രം, ഇല്ലെങ്കിൽ കാശ്മീരി ചില്ലി യൂസ് ചെയ്യാം.
Colour powder,
ഞാൻ കാശ്മീരി ചില്ലി യൂസ് ചെയ്യില്ല. ഞാൻ ലേശം കളർ പൗഡർ ഇട്ടേ.
കളർ പൗഡർ
കസ്തൂരി മേത്തി ഇടണേ. കസ്തൂരി മേത്തി
അതുള്ളവർക്കിടാം അല്ലേ?
ഉള്ളവർക്കിടാ, ഇട്ടാൽ നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്. കാണാൻ കളർഫുൾ ആയിട്ടുണ്ട്. പച്ച, ചുമപ്പ്, അതിനൊരു പ്രത്യേക മണമല്ലേ എന്നെ.
നല്ല മണം. ലേശം മല്ലിയില ഇതിൽ പിച്ചിടണേ.
മല്ലിയില അടുത്ത പച്ച കളറിന് വേണ്ടി മല്ലിയില,
മല്ലിയില ഇട്ടു, അതും കൂടെ ഇട്ട്
കറി കറിവേപ്പില പിച്ചി പിച്ചി.
ലേശം ഓയിൽ മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും ഞാൻ.
കളർഫുള്ളായി കളർഫുള്ളായി. ആൻറ്റി സാധാരണ പാട്ടൊക്കെ ഇട്ടാണ് ചെയ്യുന്നത്.
പാട്ടൊക്കെ വെച്ചിട്ട് ചെയ്യാം. എന്ത് റമദാനല്ലേ,
നമ്മള് video എടുക്കുന്ന കാരണം പാട്ട് വെച്ചില്ല അല്ലേ?
റമദാനല്ലേ, നോമ്പ് നോറ്റി കിളി പോയിരിക്കുക.
ആൻറ്റി വൈബിലെല്ലാം ചെയ്യുന്നേ.
ആ ഒരു വൈബാ cook ചെയ്യാനൊക്കെ വല്ല വൈബാ.
അതെ, ഇളക്കി ആൻറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ അങ്ങ് പൊരിച്ചെടുത്താൽ മതി.
ഇനി അതിനൊന്ന് പൊരിച്ചെടുത്താൽ മതി നമുക്ക്. പൊരിക്കാൻ വെച്ചു.
കറിവേപ്പില ഇട്ടില്ല.
കറിവേപ്പില ഇട്ടു. ആ കറിവേപ്പില മണം വരുന്ന കണ്ടോ?
അപ്പോൾ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഇതാണ് കേട്ടോ. ആൻറ്റി ഒരു പാട്ട് പാടുന്നത് കേട്ടോളൂ.
ഒരു വട്ടം കൂടി,
ഒരു പാട്ടുണ്ടല്ലോ അങ്ങനെ, ഒരു വട്ടം കൂടി.
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.
ആന്റിയുടെ പാട്ടൊക്കെ കേട്ട് cook ചെയ്യണം. വറുത്ത് കോരുക.
നമ്മുടെ ചെക്കൻ ഇതായി. നമ്മുടെ ചെക്കനെ നമ്മൾ വറുത്ത് കോരുന്നു.
അതെ അതെ.
ഇത് റെഡി. ആരൊക്കെ ഇതുപോലെ ചിക്കൻ പൊരിക്കുന്നുണ്ടോ എല്ലാവരും കമന്റ് ഇടണേ.